സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന് മികച്ച നേട്ടം. പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം എ ഗ്രേഡ് നേടിയാണ് പാലാ സെന്റ് മേരീസ് ഗേൾസ് high school വിദ്യാർത്ഥിനികൾ മികവ് തെളിയിച്ചത്. ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരയിലും വൃന്ദവാദ്യത്തിലുമാണ് സെന്റ് മേരീസിലെ പെൺകുട്ടികൾ പങ്കെടുത്തത്. തുടർച്ചയായി ഒൻപതാം വർഷമാണ് തിരുവാതിരയിൽ ജേതാക്കളാകുന്നത്.
കേൾക്കനി അമരാധീശ്വര നന്ദന, കേൾക്കനി അധുനാ മമ വചനം, കേൾക്കനി അധുനാ മമ വചനം. സമരാങ്കണമതിലരിവരനികരം, സമരാങ്കണമതിലരിവരനികരം, സപതി ജയ വിജയ ഹൃത പശു നിജയം, സമരാങ്കണമതിലരിവരനികരം.
വൃന്ദവാദ്യത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും ജേതാക്കളായി. സവിത നൂറുദ്ദീനാണ് സ്കൂൾ ടീമിനെ തിരുവാതിരകളി പരിശീലിപ്പിച്ചത്.
പിന്നെ ദൈവത്തിനോടാണ് നന്ദി. ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു, അതിനുള്ളൊരു ഫലം ഈ ഒരു സംസ്ഥാന കലോത്സവത്തിലൂടെ ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് ആദ്യം തന്നെ ദൈവത്തിന് നന്ദി. പിന്നെ ഞങ്ങളുടെ കൂടെ എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൽഫി സിസ്റ്റർ, എല്ലാ ഓരോ ഓരോ പ്രാക്ടീസിനും ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങൾക്ക് കറക്ഷൻസ് പറഞ്ഞു തരികയും ചെയ്യുന്ന ആൽഫി സിസ്റ്റർ, ടീച്ചറിനോടാണ് ആദ്യം നന്ദി പറയുന്നത്. പിന്നെ ഞങ്ങളുടെ എച്ച് എം സിസ്റ്റർ ലിസി സിസ്റ്റർ, എത്ര രാത്രി ഞങ്ങൾ മത്സരം കഴിഞ്ഞിട്ട് വരുമ്പോഴാണേലും ഞങ്ങളുടെ അടുത്ത് ഇറങ്ങി വന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് ഞങ്ങളെ സഹായിക്കുന്ന ടീച്ചറ്, ടീച്ചറിനോട് ഒരു നന്ദി. പിന്നെ ഞങ്ങളുടെ തിരുവാതിര പഠിപ്പിച്ച് ഞങ്ങളെ അഭ്യസി അഭ്യസിപ്പിച്ച സവിത ടീച്ചറ്, ടീച്ചറിൻ്റെ ഒരു വലിയ പ്രയത്നം ഞങ്ങൾക്ക് വേണ്ടി ടീച്ചർ തന്നിട്ടുണ്ട്. പിന്നെ ടീച്ചറ് ഓരോ തവണ ഇത്രയും ദൂരം തൃശ്ശൂരിൽ നിന്നാണ് ടീച്ചർ വരുന്നത്, ഞങ്ങൾക്ക് ഇവിടെ വരെ വന്ന് ഞങ്ങളെ പഠിപ്പിച്ച് ഓരോരുത്തരെയും ടീച്ചർ ഏറ്റവും നല്ല രീതിയിൽ നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു വിജയം നേടിത്തന്നത്. പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് ടീച്ചേഴ്സാണ് ഏറ്റവും വലിയ സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് നിൽക്കുന്നത്. ഓരോ ടീച്ചർമാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ കൂട്ടുകാർ, സ്കൂളിലെ കൂട്ടുകാർ, ഞങ്ങൾ പ്രാക്ടീസിനൊക്കെ പോയിട്ട് വരുമ്പോഴാണേലും ഞങ്ങൾക്ക് നോട്ടൊക്കെ പറഞ്ഞു തരികയും അങ്ങനെ ഒത്തിരി സഹായം ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഓർക്കുന്നു. പിന്നെ ഞങ്ങളുടെ മേക്കപ്പ് ചെയ്യുന്ന ചേട്ടൻ, തിരുവാതിരയ്ക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യുന്ന ബേബി ചേട്ടൻ, ചേട്ടൻ്റെയും ഒരു വലിയ പങ്കുണ്ട് ഈ വിജയത്തിൽ. എല്ലാവർക്കും നന്ദി.
സ്കൂളിലെ സംഗീത ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് വൃന്ദവാദ്യത്തിൽ പരിശീലനം നേടിയത്. Headmistress sister Lissy Jose, sister Alphy, Anju S Nair, sister Sisi, sister Julie, sister Rosily തുടങ്ങിയവർ ജേതാക്കളെ അഭിനന്ദിച്ചു.
ഞങ്ങൾ കഴിഞ്ഞ വർഷം, അതായത് ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സ്റ്റാർട്ടിങ് തുടങ്ങിയതാണ്. ഫെബ്രുവരി മുതൽ ഈ ജനുവരി വരെ ശരിക്കും പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
കഠിനമായ പരിശ്രമത്തിലൂടെയാണ്, അതായത് പിള്ളേർ കുട്ടികൾ ഒരുപാട് പ്രാവശ്യം, ഒത്തിരി പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് ചെയ്താണ് ഇവർ ഈ ഉന്നത വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചത്. പിന്നെ സവിത ടീച്ചറാണ് ഇവരെ പഠിപ്പിച്ചത്. ടീച്ചർ ഒൻപത് വർഷമായിട്ട് ഇവിടെ തിരുവാതിര പഠിപ്പിക്കുന്നുണ്ട്. ഒൻപത് വർഷമായിട്ട് നമ്മൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്ത് മികച്ച രീതിയിലുള്ള വിജയം കൈവരിക്കുക കൈവരിക്കുന്നുണ്ട്. പ്രാവശ്യവും നമുക്കത് കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. നല്ല കുട്ടികളായിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്തു അവർ സ്റ്റേജിൽ.